ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങൾക്കും അതിനുശേഷം വരാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസിനും മുന്നോടിയായി ലോക്കൽ കമ്മിറ്റി യോഗങ്ങൾ പൂർത്തിയായി. തുടർന്ന് ഏരിയ കമ്മിറ്റി യോഗങ്ങൾ പുരോഗമിക്കുമ്പോൾ കൗതുകകരമായ ഒരു കാഴ്ചയാണ് ഉരുത്തിരിയുന്നത്. ഇരുമ്പ് പറകൾക്കുള്ളിൽ നിന്ന് എതിർപ്പിന്റെ ശബ്ദങ്ങൾ ശക്തമായി തന്നെ ഒരിക്കൽ കൂടി ഉയർന്നു കേൾക്കുന്നു. ഒറ്റപ്പെട്ട സംഭവം എന്ന പാർട്ടിയുടെ പതിവ് പല്ലവി ആവർത്തിക്കാൻ കഴിയാത്ത വിധം ഇത് വ്യാപകമാവുകയാണ്. അതൃപ്തിയുടെയും എതിർപ്പിന്റെയും ശബ്ദങ്ങൾ സംസ്ഥാന വ്യാപകമാണ്. പാർട്ടിയുടെ ഏകശിലാഘടനയിൽ വിള്ളലുകൾ വീഴുന്നതിന്റെ വലിയ സൂചനയായി ഇതിനെ കണക്കാക്കാം. രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ ദ്വന്ദ്ങ്ങൾ പാർട്ടിയിൽ സജീവമായിരുന്ന കാലത്ത് പോലും അതൃപ്തികൾ അടിച്ചമർത്താനും ഐക്യത്തിന്റെ മുഖാവരണം ധരിക്കാനും സാധിച്ചിട്ടുള്ള പാർട്ടിയാണ് C P M. V S അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരുന്ന സമയത്തും അതങ്ങനെയായിരുന്നു. ഇന്നാ മുഖാവരണം നഷ്ടമായിരിക്കുന്നു. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം കൂടിയാണ് വി എസിനൊപ്പം രോഗക്കിടക്കയിലായിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി ആശയവും ആയുധവും കൊണ്ട് എതിർത്തു പോന്ന എതിർപ്പാളയങ്ങളിലേക്ക് കൂറുമാറുക എന്നത് പാർട്ടി കേഡറുകൾക്ക് ഇന്ന് അനായാസമായിരിക്കുന്നു. ആമാശയമാണ് ആശയത്തെക്കാൾ പ്രധാനം എന്നായിരിക്കുന്നു. സംസ്ഥാന നഗരിയിലെ ഒരു ഏരിയ സെക്രട്ടറി സമ്മേളനവേദി ബഹിഷ്കരിച്ച് പുറത്തു വന്നപ്പോൾ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും കിട്ടിയ മോഹന വാഗ്ദാനങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ ഒരു മടിയും കാണിച്ചില്ല. ദേശീയ തലത്തിൽ പാർട്ടിയുടെ മുഖ്യ ശത്രുവായ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ അദ്ദേഹത്തിന് കഷ്ടിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പോലും വേണ്ടി വന്നില്ല. നാല് പതിറ്റാണ്ടായി പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ജനങ്ങൾ സേവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് അതിന് അദ്ദേഹം നിരത്തിയ ന്യായം. അവിടെ സൗകര്യപൂർവ്വം മറന്നുകളഞ്ഞ ഒരു വസ്തുതയുണ്ട്. പൊതുസേവനം മാത്രമല്ല, പ്രത്യയശാസ്ത്രം കൂടിയാണ് അദ്ദേഹത്തെ തന്റെ പഴയ പാർട്ടിയിലേക്ക് ആകർഷിച്ചിട്ടുണ്ടാവുക. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആലപ്പുഴയിലും ഒരു പ്രാദേശിക സി പി എം നേതാവും ഇതേ മാർഗം പിന്തുടർന്നുവല്ലോ. ഈ കൂറുമാറ്റക്കാരുടെ കാവിപ്രേമം കുറച്ചുകാലമായി ദൃശ്യമായിരുന്നു എന്നാണ് സി പി എം നേതൃത്വം ഉളുപ്പില്ലാതെ സമ്മതിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടും കാണാതിരിക്കുകയായിരുന്നു പാർട്ടി നേതൃത്വം. ഉചിതമായ സമയത്ത് ഉചിതമായ തിരുത്തൽ നടപടികൾ എന്തുകൊണ്ടുണ്ടായില്ല? ഗുണ്ടകളെയും കൊള്ളക്കാരെയും അധാർമികരെയും സമൂഹ വിരുദ്ധരെയും പോരാഞ്ഞ് മണൽ മാഫിയയെയും കോറി മാഫിയയെയും വരെ സംരക്ഷിക്കുന്നതിനോടാണ് എതിർപ്പ്. അധികാരത്തിന്റെ താക്കോൽ സ്ഥാനങ്ങളിൽ അത്തരക്കാർ പിടിമുറുക്കുന്നതിലാണ് അതൃപ്തി. പതിറ്റാണ്ടുകളായി പാർട്ടിക്കൊപ്പം നിൽക്കുന്നവരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് അത്തരക്കാർക്ക് പാർട്ടിയിൽ ഉന്നത പദവികൾ പോലും ലഭിക്കുന്നത്. അവസരവാദികൾക്ക് തഴച്ചു വളരാൻ പാർട്ടി മണ്ണൊരുക്കുന്നതിനെ യുക്തിസഹമായി നിഷേധിക്കാൻ പോലും കഴിയാത്ത വിധം ആശയ ജീർണതയാണ് സംഘടനയുടെ വേരുകൾ മുതൽ മുകളിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ പാർട്ടിയുടെ നിയന്ത്രണം കൈയാളുകയും മുഖ്യമന്ത്രി കസേരയിൽ എത്തുകയും ചെയ്തതു മുതലാണ് മേൽപ്പറഞ്ഞ തരം ഘടകങ്ങൾ പാർട്ടി റാങ്കുകളിലേക്ക് നുഴഞ്ഞു കയറാൻ തുടങ്ങിയതെന്ന് ചില പാർട്ടി കേഡറുകൾ പോലും രഹസ്യമായി സമ്മതിക്കുന്നുണ്ട്. ജീർണതയുടെ തരംഗങ്ങളെ തടുത്തു നിർത്താൻ വി എസ് അച്യുതാനന്ദൻ നടത്തിയ കഠിന പരിശ്രമങ്ങളൊക്കെ വിഫലമായിരിക്കുന്നു.
എത്ര നിസ്സാരമായാണ് ആശയങ്ങൾ കടപുഴകുന്നതെന്ന് അനുയായികളെ പോലും അമ്പരപ്പിക്കുന്നു. കരിയറിസ്റ്റ് നേതാക്കളെ സംബന്ധിച്ച് പാർട്ടി പ്രവർത്തനം ഒരു പ്രൊഫഷൻ മാത്രമായി. ഉദ്യോഗം മാറുന്ന സൗകര്യത്തോടെ പാർട്ടി മാറുന്നത് സാധാരണമായി. മാതൃസംഘടന തന്നെ നവ ഉദാരീകരണ പാതയിൽ സഞ്ചരിക്കുമ്പോൾ അണികളുടെ കാര്യം പിന്നെന്തു പറയാൻ. നവ ഉദാരീകരണ മാർഗത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കാണിച്ച ഓവർ സ്മാർട്ട്നെസ് തന്നെയാണ്. സംസ്ഥാനത്തെയും ജനങ്ങളെയും വിഡ്ഢികളാക്കിയ ടീകോം എന്ന കോർപ്പറേറ്റ് ഭീമന്റെ താത്പര്യത്തിനനുസരിച്ച് ഇടതുപക്ഷ സർക്കാർ തയ്യാറാക്കിയ തിരക്കഥ. സർക്കാർ തീരുമാനങ്ങൾ ഭൂമാഫിയയുടെ സ്വാധീനത്തിലാണെന്ന് തോന്നാൻ ചില കുത്തുകൾ യോജിപ്പിച്ചാൽ മാത്രം മതി. പാർട്ടിയുടെ ആശയവ്യതിയാനം അണികളെ സ്വാധീനിക്കുന്നതിലും മറ്റു പാർട്ടികളുമായി വ്യത്യാസമില്ലാതാകുന്നതിലും അത്ഭുതമില്ല. പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും പാർട്ടി മാറുമ്പോൾ നേതൃത്വം പഠിപ്പിച്ചത് പാലിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. കാവിയോളം നിറം മങ്ങിയ ചുവപ്പ് പരവതാനി പാലക്കാട് വിരിച്ചിട്ട് സ്വാഗതം ചെയ്തത് കോൺഗ്രസ് വിമതനെ താരസ്ഥാനാർത്ഥിയാക്കാനായിരുന്നില്ലേ? ബി ജെ പി വിമതന് നൽകിയ ക്രിസ്റ്റൽ ക്ലിയർ വിശേഷണം അദ്ദേഹം കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചപ്പോൾ വിഷം തുപ്പുന്ന സർപ്പം എന്ന് മാറ്റാൻ പാർട്ടിക്ക് ഒട്ടും താമസമുണ്ടായില്ല. ഒളിച്ചിരുന്ന് ഇരപിടിക്കുന്ന ഇതര പാർട്ടികളുടെ രീതി അല്പം വൈകിയാണെങ്കിലും സി പി എമ്മും സ്വായത്തമാക്കിയിരിക്കുന്നു. മാലിന്യവും അഴിമതിയും അവസരവാദവും സ്വന്തം മുറ്റത്ത് വിടർന്നു വിലസുമ്പോൾ മറ്റു പാർട്ടികളുടെ ചവറ്റുകുട്ടയിൽ നിന്ന് വളം ശേഖരിക്കുകയല്ല വേണ്ടതെന്നും സ്വന്തം പൂന്തോട്ടത്തിൽ വസന്തം വിടർത്തുകയാണ് ചെയ്യേണ്ടതെന്നും സി പി എം തിരിച്ചറിയാതെ പോകുന്നു. പാർട്ടി അംഗത്വം കിട്ടാൻ വേണ്ടി വന്നിട്ടുള്ള കഠിന പ്രയത്നങ്ങൾ പഴമക്കാരുടെ പുരാണം പറച്ചിൽ മാത്രമാവുകയാണ്. താഴെത്തട്ടിൽ പ്രവർത്തിച്ച് ബ്രാഞ്ച് കമ്മിറ്റികൾ വഴിയുള്ള ക്രമാനുഗതമായ പുരോഗതി മാത്രം അനുവദിച്ചിരുന്ന പാർട്ടി ഘടനയായിരുന്നു സി പി എമ്മിൻ്റേത്. പുതിയ കാലത്തെ പാർട്ടിയിൽ അധാർമികതയുടെയും സ്ത്രീ പീഡനത്തിന്റെയും പേരിൽ പുറത്താക്കപ്പെട്ട നേതാവിന് സംസ്ഥാന നേതൃനിരയിലേക്ക് തിരികെ വരാൻ ഒരു കീഴ്ഘടകത്തിലും പ്രവർത്തിക്കേണ്ടി വന്നില്ല. പോരാത്തതിന് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഉപദേശക സ്ഥാനത്ത് വരെ ഇതേ വ്യക്തി പ്രതിഷ്ഠിക്കപ്പെട്ടു. സി പി എമ്മിന്റെ പ്രതിരോധമെന്നാൽ ഇരവാദം മാത്രമായി ഒതുങ്ങിപ്പോയിരിക്കുന്നു. എന്തുകൊണ്ട് ഞങ്ങളെ മാത്രം ആക്രമിക്കുന്നു? ഉത്തരം ലളിതവും വ്യക്തവുമാണ്. ആശയങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടി എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു സി പി എമ്മിനെ കുറിച്ച്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കില്ലാത്ത പല ഗുണങ്ങളും ഈ പാർട്ടിക്കുണ്ടെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. അധികാരത്തിലേക്കുള്ള കുതിപ്പിൽ പിന്തള്ളപ്പെട്ടു പോയത് ആ നന്മയാണ്. ശേഷിക്കുന്നത് പൊള്ളയായ ന്യായീകരണങ്ങൾക്ക് പിന്നിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന തിന്മയും.